ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂൾ നൂറ്റി അഞ്ചാമത് വാർഷികവും എൻഡോമെന്റ് വിതരണവും നടന്നു.
വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ സ്കൂളല്ല ഇന്ന് കാണുന്നതായിട്ടുള്ള നമ്മുടെ സ്കൂൾ. കാരണം ഒരുപാട് പോരായ്മകളിൽ കൂടി മുന്നോട്ട് പോന്നുകൊണ്ടിരുന്നതായിട്ടുള്ള നമ്മുടെ സ്കൂൾ ഇന്ന് നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല സ്കൂളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അഡ്മിഷൻ ഉള്ളതായിട്ടുള്ള സ്കൂൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൗൺ സ്കൂളാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ടീച്ചേഴ്സും അതേപോലെ തന്നെ പേരൻസും അതിനേക്കാൾ ഉപരി ഇവിടുത്തെ പി ടി എ മെമ്പർമാരുടെയും കഴിവുകളാണ്. ഓരോരോ സമയങ്ങളിൽ വേണ്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾ നഗരസഭയുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഒത്തിരി പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുവാനായിട്ട് ഞങ്ങളെ കൊണ്ടും, അതായത് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇവിടെ ടീച്ചർ അതിൻ്റേതായിട്ടുള്ള ഒരു വിവരണങ്ങളെല്ലാം തന്നു കഴിഞ്ഞു. ഇതിനിടയിൽ നമ്മൾക്കിപ്പം ഇരുപത് ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, അതായത് ആ ഭാഗത്തായിട്ട് രണ്ട് റൂം പണിയുന്നതിന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എം പിയുടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു പിന്നെ ഇത് വന്നിട്ടുണ്ട്, ഇവിടുത്തെ ബസ് സർവീസ്, ബസ്സിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഓരോ വിധത്തിലും, ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ നമ്മുടേതായിട്ടുള്ള കുട്ടികളുടേതായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ട് ജനപ്രതിനിധികളും ഇതിനകത്ത് പങ്കാളികളാവുകയാണ്.
വെള്ളിയാഴ്ച നടന്ന പ്രൈമറി കലോത്സവം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മനോജ് മോനാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക എൻ ആർ സീദാസ് സ്വാഗതം പറഞ്ഞു. സിനിമ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ജയദേവ് കലവൂർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വിദ്യാഭ്യാസ standing committee chairperson Elikutty John L S S പ്രതിഭകളെ ആദരിച്ചു. ചേർത്തല ഇ ഒ എ എസ് ബാബു, വികസനകാര്യ standing committee chairman A S Sabu, ward councillor Rajasree Jyothish, Cherthala B P C T O Salmon, M P T A president Princy, P T A അംഗം പ്രശാന്ത്, അധ്യാപകൻ എൻ എസ് ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു.
ഏറ്റവും അധികം ഞാൻ ചിന്തിക്കുന്നത് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ. സംസാരമൊക്കെ വളരെയധികം, ഷെർലി ചേച്ചിക്ക് വളരെ ചുരുക്കി സംസാരിച്ചു. കാരണം പിള്ളേരുടെ പരിപാടിക്ക് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് പിള്ളേരുടെ പേ- ഒരു പ്രോഗ്രാമിന് തന്നെയാണ്. അവർ മേക്കപ്പ് ചെയ്യാനും ഒരുങ്ങാനും വേണ്ടി ഒരുപാട് നാളത്തെ വലിയൊരു ശ്രമമുണ്ട്. ഒന്നുപോലും മിസ്സാവരുത്. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ മൈക്കോ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ഇതൊക്കെ ഞങ്ങളെയൊക്കെ ശരിക്കും ബാധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത് പത്ത് മണി വരെ ആക്കാതിരിക്കാൻ വേണ്ടി ടീച്ചറൊക്കെ വളരെ ചുരുക്കിയാണ് സംസാരിച്ചത്. എന്തായാലും ഈ ഒരു വേദിയിൽ നിങ്ങളെ കാണുമ്പോൾ ഒരുപാട് സന്തോഷവും അതിലേറെ അഭിമാനവുമാണ്. ഈ കലോത്സവ വേദിയുടെ മുഖ്യ അതിഥിയായി എന്നെ ക്ഷണിച്ച, കോളേജ് കാലഘട്ടം മുതൽ എന്നോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും, ആ, ഇതിന്റെ പിന്നിൽ ജിജോയാണോ എന്നറിയില്ല, ജിജോയിലൂടെ പ്രശാന്തിലൂടെ മനോജിലൂടെ ഒരു വലിയ ഗ്യാങ് വർക്ക് അവിടെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ എൻ്റെ ജീവനാഡികളാണ്. ഞാൻ ഇന്നൊരു പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് അത് ഡിസൈൻ ചെയ്യുന്നത് ഇന്നും എൻ്റെ കളിക്കൂട്ടുകാരനായിട്ടുള്ള ജിജോയാണ്.